ഹായ്, ഇപ്പോൾ recently O T T platforms വഴിയൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു തമിഴ് ക്രൈം മിസ്റ്ററി ത്രില്ലർ സിനിമയായിരുന്നു netru indha neram എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമ ഇന്നലെ എന്തോ ടെലിവിഷൻ പ്രീമിയർ ആയിട്ടും കണ്ടാണ് റിലീസ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. എന്തായാലും ഏത് പ്ലാറ്റ്ഫോമിലാണ് കറക്റ്റ് റിലീസ് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഏതെങ്കിലും റിലീസ് ആയിട്ടുണ്ടോ എന്നറിയില്ല. ഞാൻ എന്തായാലും ടെലിഗ്രാമിലൂടെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടെലിഗ്രാമിലൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു സിനിമ കിട്ടും. പിന്നെ ഈ ഒരു സിനിമ ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു എനിക്ക് തോന്നുന്നു രണ്ട് മൂന്നാലാഴ്ച മുമ്പെങ്ങാണ്ട് തിയേറ്ററിൽ റിലീസ് ആയിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. എന്തായാലും സിനിമ എങ്ങനെയുണ്ടെന്ന് നോക്കാം. സിനിമയുടെ കഥ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഏഴ് സുഹൃത്തുക്കൾ ഒരു വെക്കേഷൻ ട്രിപ്പ് ആഘോഷിക്കാൻ വേണ്ടി ഊട്ടിയിലേക്ക് എത്തുകയാണ്. ശേഷം അവരവിടെ ഒരു റിസോർട്ടിൽ താമസവും ആരംഭിക്കുകയാണ്. ഇതിനുശേഷം ഈ ഒരു ഏഴ് പേരിൽ ഒരാളായിട്ടുള്ള നിഖിൽ എന്ന് പറയുന്ന വ്യക്തി രാവിലെ ഒരു വെളുപ്പാൻ കാലത്ത് മിസ്സാകാണ്, കാണാതാകാണ്. തുടർന്ന് ഇവരെ പോലീസിലൊക്കെ പരാതിപ്പെട്ടു. നമ്മുടെ ചിത്രത്തിലെ ഒരു ലീഡിങ് ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അങ്ങോട്ടേക്ക് എത്തിച്ചെല്ലുകയാണ്. എന്തായാലും ഇതിനുശേഷം നിഖിലിന് എന്താണ് സംഭവിച്ചതെന്ന് കുറച്ച് സസ്പെൻസ്ഫുള്ളായിട്ട് കഥ പറയുന്നതാണ് സിനിമ എന്ന് പറയാൻ സാധിക്കും. അപ്പം ഇതിന് പുറമെ മറുവശത്ത് ഒരു സീരിയൽ കില്ലറുണ്ട്. അതായത് ഈ ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ ഈ ഊട്ടിയിൽ ആ ഒരു ടൈമിൽ ഒരു സീരിയൽ കില്ലർ ഉണ്ടായിരുന്നു. അപ്പോൾ സീരിയൽ കില്ലർ വല്ലതും ആണോ ഇദ്ദേഹത്തെ കടത്തി കൊന്നത്, അല്ലെങ്കിൽ കൊന്നിട്ടുണ്ടോ, എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുക എന്നൊക്കെ തന്നെ എന്തായാലും നിങ്ങൾ സിനിമ കണ്ട് തന്നെ മനസ്സിലാക്കിയെടുക്കുക. ഇപ്പോൾ ഈ ഒരു സിനിമയെ പറ്റി പറയുമ്പോൾ ഇപ്പോൾ ഇതിൻ്റെ കഥയിൽ നിന്ന് തുടങ്ങുമ്പോഴത്തേക്കും കഥ വലിയ പുതുമയുള്ളതാണെന്നൊന്നും പറയാൻ സാധിക്കില്ല. ഇപ്പോൾ ഞാൻ ഏകദേശം ഓൺലൈൻ പറഞ്ഞപ്പോൾ തന്നെ പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് ട്വൽത്ത് മാനൊക്കെ ഓടിയെത്തിയിട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു ശൈലിയിലുള്ള ഒരു കഥാഗതി തന്നെയാണ് ചിത്രത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. അതായത് കുറച്ച് സുഹൃത്തുക്കൾ എവിടെയെങ്കിലും ഒത്തുചേരുന്നു, അവിടെ വെച്ചൊരു ക്രൈം നടക്കുന്നു. ശേഷം ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ അവരോട് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്, എന്താണ് അവന് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടിയുള്ള ക്വസ്റ്റ്യനൊക്കെ ആരംഭിക്കുകയാണ്. അപ്പോൾ ആ ഒരു ജോണറിൽ തന്നെയാണ് ഈ ഒരു സിനിമയിൽ നിൽക്കുന്നത്. എങ്കിൽ കൂടിയും എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടി അത്യാവശ്യം ക്ലൈമാക്സ് വരെ വെയിറ്റ് ചെയ്യണം. ആ ഒരു സസ്പെൻസ് സ്റ്റോറിക്കുള്ളിൽ കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ചിത്രത്തിൻ്റെ ആദ്യത്തെ ഒരു പ്ലസ് പോയിന്റ് എന്നുള്ളത്. പിന്നെ ടെക്നിക്കൽ സൈഡിലേക്ക് എത്തുമ്പോഴത്തേക്കും കെവിൻ്റെ മ്യൂസിക് വർക്കിനെ പറ്റിയൊക്കെ പറയാൻ സാധിക്കും. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മ്യൂസിക് വർക്കും കാര്യങ്ങളൊക്കെ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതർ സപ്പോർട്ട് അല്ലെങ്കിൽ മറ്റുള്ള സൈഡുകളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമാറ്റോഗ്രഫി കാഴ്ച എന്നുള്ളത് അത്രയും വലിയ മാരകമായിരുന്നു എന്നും പറയാൻ സാധിക്കില്ല. ജസ്റ്റ് ഒരു ഓക്കെ ഓക്കെ ഫീൽ നൽകുന്ന സിനിമാറ്റോഗ്രഫി കാഴ്ചയായിരുന്നു, അതുപോലുള്ള എഡിറ്റിംഗ് വർക്കൊക്കെ ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. പിന്നെ പെർഫോമൻസ് വൈസിലേക്ക് എത്തുമ്പോഴും ഈ ഏഴ് സുഹൃത്തുക്കൾ തരക്കേടില്ലാത്തൊരു പെർഫോമൻസ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ വലിയ മാരകമായിരുന്നു എന്ന് പറയാൻ സാധിക്കില്ല. കാരണം പുതുമുഖങ്ങളാണ്, അതിൻ്റേതായ കുറച്ച് പോരായ്മകളൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യും. എങ്കിലും എടുത്തു പറയാൻ തോന്നുന്നത് ഇതിൻ്റെ ഇതിലൊരു ലീഡിങ് ക്യാരക്ടറായിട്ട് നിൽക്കുന്ന ഒരു ഇൻസ്പെക്ടർ ഉദ്യോഗനാണ് ഉദ്യോഗസ്ഥനാണ്. ആ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആക്ടറിൻ്റെ പ്രകടനം ഒട്ടും കൺവിൻസിങ് അല്ലായിരുന്നു, അല്ലെങ്കിൽ യാതൊരു വിധത്തിലും ഇമ്പ്രസീവായിട്ടല്ല അദ്ദേഹത്തിൻ്റെ പ്രകടനം നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ സംവിധായകൻ കഥയിൽ കുറച്ച് കോൺസെൻട്രേഷൻ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ട്രൈ നടത്തിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ ഒരു ത്രില്ലർ സിനിമ പ്രേമിയെ സംബന്ധിച്ചിടത്തോളം അവനെ അത്യാവശ്യം ഇങ്ങനെ ആകാംക്ഷയിലൊക്കെ ഇരുത്തുന്ന രീതിയിലുള്ള ഒരു കഥാഗതി ഉണ്ടായിരുന്നു. പിന്നെ അതിനുള്ളിൽ കുറച്ച് മിസ്റ്റീരിയസ് ആയിട്ടുള്ള എലമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ക്ലൈമാക്സിലോട്ട് എത്തി കഴിയുമ്പോഴത്തേക്കും കുറച്ച് ട്വിസ്റ്റൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്, ഒന്നിലധികം ട്വിസ്റ്റൊക്കെ കൊണ്ടുവയ്ക്കുന്നുണ്ട്. പക്ഷേ ആ കൊടുത്ത എഫേർട്ട് എനിക്ക് ഈ മേക്കിംഗ് വൈസിൽ ഡയറക്ടർ കൊടുത്ത പോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. അതാണ് ചിത്രത്തിൻ്റെ പ്രധാന പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ കേവലം ഇപ്പം മലയാളം അല്ലെങ്കിൽ തമിഴ് സിനിമകൾ മാത്രമാണ് കാണാറുള്ളത്, അതും ത്രില്ലർ സിനിമകൾ മാത്രമാണ് ഞാൻ കാണാറുള്ളത് എന്നൊക്കെ കരുതുന്നവർക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്. അതേസമയം ഇപ്പോൾ ലോകോത്തര സിനിമകളൊക്കെ കാണുന്നതാണ്, ഒരു വെൽ മേക്കിങ്ങിലുള്ള സിനിമകളൊക്കെ തന്നെയാണ് ഞാൻ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ഉള്ളവർക്ക് ഈ സിനിമ തീർത്തും നിരാശയായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മനസ്സിലായി കാണും. വലിയ എക്സ്പെക്ടേഷൻ കൊടുക്കാതെ ഇതൊരു ലോ ബഡ്ജറ്റ് സിനിമയാണ്, ഒരു ഫ്രഷ് ആയിട്ടുള്ള കാസ്റ്റ് ആൻഡ് ക്രൂ ചേർന്നെടുത്തിരിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ഇതിനുള്ളിൽ അവർ നല്ലൊരു ട്രൈ നടത്തിയിരിക്കുന്നത് ഇതിൻ്റെ കഥയിലാണ്. അത്യാവശ്യം ഒരു ഓക്കെ ഫീൽ നൽകുന്ന ഒരു കഥയുണ്ട്. അത് മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കുന്ന ഒരു ത്രില്ലർ സിനിമ, ഒരു ക്രൈം ത്രില്ലർ സിനിമ എന്ന് പറയാൻ സാധിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ ആ ഓക്കെ തിരക്കേടില്ല, ഒരു വൺ ടൈം വാച്ചബിൾ എന്ന് വേണമെങ്കിൽ പറയാം എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു സിനിമ. ഓക്കെ, എന്തായാലും സിനിമയ്ക്ക് ഒരു സിക്സ് ഔട്ട് ഓഫ് ടെൻ ആണ് നൽകുന്നത്. എന്തായാലും നിങ്ങൾ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കഥ കുറച്ച് സസ്പെൻസ്ഫുള്ളാണ്, ട്വിസ്റ്റൊക്കെ ക്ലൈമാക്സിൽ വരുന്നുണ്ട്. ഒരു പക്ഷേ മേ ബി നിങ്ങൾക്ക് അത് ഓൾറെഡി പ്രെഡിക്റ്റ് ഒക്കെ ചെയ്യാനും പറ്റിയേക്കും. എങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.